ഹായ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സെയിൽ പോസ്റ്റ് തന്നെ ആയിട്ടാണ്. പക്ഷേ എപ്പോഴും ഇടുന്ന പോലത്തെ സെയിൽ പോസ്റ്റ് അല്ല, നിങ്ങൾക്കൊരു ഫ്രീ പ്ലാൻസ് പോലെയാണ് സെയിൽ പോസ്റ്റ്. എൻ്റെ ഗാർഡൻ കണ്ടോ, ഫുള്ള് പ്ലാൻസൊക്കെ അവിടെ ഇവിടെ നിരത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇല്ലായെങ്കിലും എൻ്റെ ഗാർഡൻ അത്ര ഭംഗിയൊന്നും ഇല്ലായിരുന്നു. അവിടെ ഒരു സ്റ്റാൻഡ് മാത്രം എനിക്ക് കുറച്ച് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഒക്കെ ഇന്ന് മഴ കഴിഞ്ഞതിന് ശേഷമുള്ള ക്ലീനിങ്ങാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ കുറേ അധികം വളർന്നിട്ടുണ്ട്. സിങ്കോണിയം, അങ്ങനെയുള്ള ടർട്ടിൽ വൈൻ, വാണ്ടിഞ്ചു, അതുപോലെയുള്ള എല്ലാ പ്ലാന്റ്സും കുറേ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്ലാന്റ്സൊക്കെ വെറുതെ കളയണ്ടല്ലോ, ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഫ്രീ പ്ലാന്റ്സ് പോലെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ആരുടെയും കയ്യിലില്ലാത്ത പ്ലാന്റ്സ് ആണെങ്കിൽ അവർക്കൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ഫ്രീ പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ക്യാഷ് കൊടുക്കേണ്ടി വരുമെന്ന് നിങ്ങൾ വിചാരിക്കും. ക്യാഷ് കൊടുക്കേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ 130 റുപ്പീസ് നിങ്ങൾ എന്തായാലും പേ ചെയ്യേണ്ടി വരും. ഞാൻ ചെറിയൊരു ഹോം ഗാർഡൻ നടത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ അത്രയൊന്നും ക്യാഷ് ഉണ്ടായിരിക്കില്ല. എല്ലാവർക്കും ഫ്രീ ആയി കൊറിയർ ചാർജ് കൊടുത്ത് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. കൊറിയർ ചാർജും പാക്കിംഗ് ചാർജും നിങ്ങൾ എന്തായാലും തരേണ്ടി വരും. 130 റുപ്പീസിന് 10, 11, 12 ചെടികളുണ്ടായിരിക്കും. അപ്പോൾ ഓരോന്നും ചിലത് ഒരു പ്ലാന്റ് രണ്ട് വിധമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ കയ്യിലില്ലാത്ത പ്ലാന്റ്സാണ് ഇതില്ല, ബേബി സൺറോസ് അല്ല, ഈ സ്പൈഡർ പ്ലാന്റ് അങ്ങനെയുള്ള പ്ലാന്റ് ഇവിടെയൊക്കെ കുറച്ച് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തുടങ്ങിയ പണിയാണ്, ഇന്നും കുറച്ച് ഇനിയും ബാക്കിയുണ്ട്. സെറ്റിങ്സൊക്കെ ഇനിയും ബാക്കിയുണ്ട് ചെയ്യാൻ. ബാക്കിയൊക്കെ മതിലിന് മുകളിലായി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട് ഏതൊക്കെ പ്ലാന്റ്സാണ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ അതുപോലെയുള്ള പ്ലാന്റ്സാണ്, നോർമൽ വെറൈറ്റിയാണ്. പിന്നെ നല്ല നല്ല അഗ്ലോണിമ പ്ലാന്റ്സ് ഒന്നും അല്ലെന്ന് ആരും പ്രതീക്ഷിക്കരുത്, അതൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്ത പ്ലാന്റ്സാണ്. അപ്പോൾ അങ്ങനെയുള്ള നോർമൽ പ്ലാന്റ്സ് എൻ്റെ വീട്ടിലൊക്കെ ഞാൻ സെയിൽ പോസ്റ്റ് ഇടുന്ന സെയിലാവുന്ന പ്ലാന്റ്സ് തന്നെയാണ് എൻ്റെ കയ്യിലുള്ളത്, സെയിലാവുന്നത് തന്നെ. പക്ഷേ കുറച്ചധികം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെറുതെ ഇനിയിപ്പോൾ അതിലെ പോട്ടൊക്കെ വാങ്ങി എനിക്ക് നട്ട് പിടിപ്പിക്കേണ്ടി വരും. ഇപ്പോൾ ഇവിടെയൊക്കെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്, കുറച്ചൊക്കെ നട്ട് പിടിപ്പിക്കേണ്ടി വരും. അപ്പോൾ അതിന് പോട്ടൊക്കെ ആവശ്യമായി വരും. പിന്നെ ഞാൻ അതുകൊണ്ട് വിചാരിച്ചു ആർക്കെങ്കിലും ഈ പ്ലാന്റ്സൊക്കെ ഫ്രീ ആയി കൊടുക്കാമെന്ന്. ഫ്രീ എന്ന് വെച്ചാൽ 130 റുപ്പീസ് തന്നെ നിങ്ങൾക്ക് പേ ചെയ്ത് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സൊക്കെ ഇതിൻ്റെ ബ്രസീൽ പോത്തോസ് ഇങ്ങനെയുള്ള മണി പ്ലാന്റ്സിൻ്റെയൊക്കെ കട്ടിങ്സും പിന്നെ അങ്ങനെയുള്ള കുറച്ച് കട്ടിങ്സും ഞാൻ ലാസ്റ്റിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെയാണ് കട്ടിങ്സ്. ചിലത് റൂട്ട്, ഈ പ്ലാന്റൊക്കെ റൂട്ടായിരിക്കും, റൂട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കമൻറ്റിൽ നിങ്ങൾ പറയുക നിങ്ങൾക്ക് ആർക്കൊക്കെ വേണ്ടതെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ സീഡ്സാണ് കൊടുക്കുന്നത്. സബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കണേ.
ഇതിന്റെ കട്ടിങ്സാണ്. ഈ കട്ടിങ്സ് ഇതിന്റെ ഈ പ്ലാന്റ് വേഗം കട്ടിങ്സ് കുറച്ച് വാടുന്നുണ്ട്. പിന്നെ അത് കട്ടിങ്സ് കട്ട് ചെയ്താൽ അപ്പം തന്നെ വാടുന്നുണ്ട്. അത് പ്രോബ്ലം ഇല്ല. നിങ്ങൾ വെള്ളത്തിലിട്ട് നട്ട് വെച്ചതിന് ശേഷം ക്ലീനായി കിട്ടുന്നതാണ്, വേര് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ കുറച്ചൊക്കെ പ്ലാന്റ്സ് ഞാൻ ഇന്നലെ തുടങ്ങിയ പണിയായതുകൊണ്ട് തന്നെ പ്ലാന്റ്സൊക്കെ കുറച്ചൊക്കെ വാടിയിട്ടുണ്ട് കട്ടിങ്സ്. അതൊക്കെ നിങ്ങൾ പ്രശ്നമാക്കേണ്ടതില്ല, വാടിയതൊക്കെ കിളിർത്ത് കിട്ടുന്നതായിരിക്കും. ഈ ഇങ്ങനെയുള്ള ഇത് കോളിയാസിന്റെത് അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട്, ഒക്കെ കട്ടിങ്സാണ്. അപ്പോൾ റൂട്ടുള്ളതും ഉണ്ടാവും ചിലത്. ഈ പിഷിയുടെ ഈ രണ്ട് വെറൈറ്റി ഉണ്ട്. വേറെ പിങ്ക് ഫ്ലവർ ആവുന്ന വേറെ ലീഫ് വേറെ കളറുള്ളതുണ്ട്, അതിന്റെയൊക്കെ റൂട്ട് പ്ലാന്റ് ഉണ്ട്. അങ്ങനെ 10-12 ചെടികളുണ്ടായിരിക്കും. ഇതിന്റെയൊക്കെ കട്ടിങ്സാണ്. അപ്പോൾ മുമ്പ് ഞാൻ കട്ട് ചെയ്ത് എനിക്ക് വാടിയതൊന്നും നിങ്ങൾ പ്രശ്നമാക്കേണ്ടതില്ല, അതൊക്കെ പിടിച്ച് കിട്ടുന്നതായിരിക്കും. ചിലത് ഞാൻ രണ്ട് പ്ലാന്റൊക്കെ വെക്കുന്നതായിരിക്കും. അപ്പോൾ കുറേ പേർക്കൊന്നും കൊടുക്കാനുണ്ടാകത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് വരയ്ക്ക് പാക്ക് ചെയ്യണമല്ലോ, അപ്പോൾ എനിക്ക് അത്രയൊന്നും പാക്ക് ചെയ്യാനുണ്ടായിരിക്കില്ല. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ കൊറിയർ നെക്സ്റ്റ് വീക്കിൽ കൊടുക്കാനുണ്ട്. ആ നെക്സ്റ്റ് വീക്കിൽ വരുന്നവർക്ക് മാത്രമാണ് ഞാൻ ഈ പ്ലാന്റ്സ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. പിന്നെയും അതിനായിട്ട് എനിക്ക് കൊറിയർ ഓഫീസ് വരെ പോകേണ്ടി വരുമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ഫസ്റ്റ് കുറച്ച് പേർക്ക് മാത്രമേ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എനിക്ക് അത്രയൊന്നും അത് പാക്ക് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ്, ക്ഷമിക്കണം. അപ്പോൾ ആദ്യം വരുന്ന കുറച്ച് പേർക്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. ആർക്കൊക്കെ വേണം ഈ കയ്യിലില്ലാതെ 10 മണിയുടെ കട്ടിങ്സ് 2-3 കളറുണ്ട്, അതിന്റെ കട്ടിങ്സാണ്.
ഷോർട്സ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്.
ബ്രസീൽ പോത്തോസ് ഇങ്ങനെയുള്ള പ്ലാന്റ്സിന്റെ ഒക്കെ കട്ടിങ്സാണ് കൊടുക്കുന്നത്.
പക്ഷേ ഷോർട്സിൽ പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും ആർക്കും മനസ്സിലായില്ല കറക്റ്റെന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ വലിയ വീഡിയോ ആയിട്ട് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ മുഴുവനായി കണ്ടത്.
ഇത് നീ ഒരു ഫ്ലവർ വയലറ്റ് മുല്ലയുടെ ഇതിന്റെ കട്ടിങ്സും ഉണ്ടായിരിക്കുന്നതാണ്.
ഇതിൽ പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്ന വയലറ്റ് മുല്ലയാണ്, വയലറ്റ് ജാസ്മിൻ, ഇതിന്റെ കട്ടിങ്സാണ്.
വയലറ്റ് മുല്ല, പിന്നെ ലക്കി ബാമ്പു, ഇങ്ങനെയുള്ളതൊക്കെയാണ്.
ലക്കി ബാമ്പുവിന്റെ കട്ടിങ്സ്, ഇങ്ങനെയൊക്കെയുള്ള പ്ലാൻ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കും.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
Okay, bye, thank you.